കൊടിയും മുളക് എരിവുള്ളതാണ്, ഇത് എരിവുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വേരിനിടയ്ക്ക് ഒരു ചെറിയ കുഴി കുത്തി വെച്ചിട്ട് ചാണകം ഇത് ചാണകവെള്ളം കൂടെ കലക്കി ഒഴിച്ചിങ്ങനെ വെച്ചാൽ നിറയെ, കഴിഞ്ഞ ദിവസം പറിച്ചതാണ് മുഴുവൻ, നിറയെ മുളക് കായ്ക്കും. ഇവർ തമ്മിൽ എന്തോ അഭേദ്യ ബന്ധമുണ്ട്.
ഈ കാണുന്നത് കാന്താരി മുളകാണ്. ഇപ്പോൾ ഇവിടെ സണ്ണിച്ചേട്ടന് ചെയ്തിരിക്കുന്ന ഈ കാന്താരി ചെടി നട്ടിരിക്കുന്നത് നമ്മുടെ കുരുമുളക് ചെടിയുടെ സമീപത്ത് അതിൻ്റെ വേരിനോട് ചേർന്നാണ്. അതെങ്ങനെയാണ് സണ്ണിച്ചേട്ടാ നട്ടേക്കുന്നതെന്ന് പറയാമോ?
ഇത് കൊടിയാണ്.
ഉവ്വ.
കൊടിയോട് ചേർന്ന് ഒരു ചെറിയ കുഴിയെടുക്കുക, ചെറിയ കുഴി.
ഇതല്ലേ അതിൻ്റെ കൊടിയുടെ ചുവട് അല്ലേ?
അതെ, ചുവട് ചുവട് ചുവട്, അതെ, അതിനോട് ചേർന്ന്.
ആ,
എന്നിട്ട് പറമ്പിൽ കാക്കി കാഷ്ടിച്ച് നിൽക്കുന്നതായ ഈ തൈകൾ കൊണ്ടുവന്ന് അതിനെ ചേർത്ത് കൊണ്ട് കുഴി കുത്തി വയ്ക്കുക.
അതിനോട് ചേർന്ന് നടുക. ആ, ഈ ഈ ഇതിൻ്റെ ചുവട്ടിൽ തന്നെയാണ് നട്ടിരിക്കുന്നത് അല്ലേ?
ചാണകവെള്ളമൊക്കെ കലക്കി ഒഴിക്കുക. ചുവട്ടിൽ തന്നെയാണ് ചേർന്ന്. അപ്പോൾ ഇവർ തമ്മിൽ ഇതിൻ്റെ വേരും ഇതുമായിട്ട് അഭേദ്യ ബന്ധമുണ്ടെന്ന് ആ കൃഷി ഓഫീസർ പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിങ്ങനെ ചെയ്തത്.
അപ്പോൾ അതൊരു വിജയമായിരുന്നു അല്ലേ?
അതെ, നല്ല കാ നിറച്ച് കായ. പക്ഷേ ഇപ്പം പ്രായാധിക്യമായപ്പോഴാണ് ഇതിൻ്റെ ഇലകൾ ശുഷ്കിക്കുന്നത്.
നമ്മുടെ ഏത് കൃഷിഭവനാണ് ഇവിടെ?
ഉഴവൂർ കൃഷിഭവൻ, ഉഴവൂർ.
ഉഴവൂര്. ആ ഉവ്വ.
ആ,
കൃഷി ഓഫീസറുടെ പേരെങ്ങനെയാണ്?
ഹാരിസ് സാർ റിട്ടയർ ചെയ്ത് പോയി.
റിട്ടയർ ചെയ്ത് ഹാരിസ്.
ഹാരിസ് ഹാരിസ് ആ
ആ ആ അതേ പറഞ്ഞു തന്നതനുസരിച്ച് ചെയ്തല്ലേ?
അദ്ദേഹം പറഞ്ഞു തന്നെ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു.
എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണല്ലേ?
അതെ, ആ കാന്താരിമുളക് ഇന്ന് നമ്മൾ കൃഷിക്കാരായ ആൾക്കാർക്കും എല്ലാവർക്കും കൊള്ളാം. ഒരു സമയത്ത് ഒരു കിലോയ്ക്ക് ആയിരം രൂപ വരെ വിലയുണ്ടായിരുന്നു. ഈ ഒരു കമ ഒരു മരത്തിൽ നിന്ന് പതിനഞ്ച് കിലോ ഉണക്കമുളക് പേറ്റി കിട്ടി. പറഞ്ഞ ആരും വിശ്വസിക്കുകയില്ല.
പതിനഞ്ച് കിലോ
പതിനഞ്ച് കിലോ ഉണക്കമുളക് പേറ്റി കിട്ടി ഒരു മരത്തിൽ നിന്ന്. ആ മരമാണ് ഈ നിൽക്കുന്നത്. ഒരാൾ ഒരു ദിവസം കൊണ്ടാണ് പറിച്ചു തീർന്നത്.
ഒരു ദിവസം കൊണ്ട് പഠിച്ചു തീർന്നു.
പറിച്ചു തീർന്നു.
ആ
അപ്പോൾ അടി ഞാൻ പറിച്ചു കൊടുത്തു, അടിവശം ഞാൻ പറിച്ചു കൊടുത്തു.
ആ പഠിച്ചോളൂ.
മുകൾ വരെ എത്തുന്ന ഗോവണിയുണ്ട്, അലുമി അലുമിനിയത്തിൻ്റെ.
ആ ഇതിനും ആ ആ
ആ ആ ഗോവണി ഉപയോഗിച്ച് നമ്മൾ പണിത് വെച്ചിട്ടുണ്ട് നനയാതെ. അതുപയോഗിച്ചാണ് ഇത് പറിച്ചത്. അപ്പോൾ ഒരു അവാർഡ് കിട്ടിയ കൊടിയാണ്.
അവാർഡിൻ്റെ തിളക്കമുണ്ട് അല്ലേ?
തിളക്കമുണ്ട്. അതെ,
ഇത് എത്ര അടി പൊക്കം കാണും ഏകദേശം?
ഒരു മുപ്പതടിയെങ്കിലും പൊക്കമുണ്ട്.
പൊക്കമുണ്ട്.
ഉണ്ട്, മുപ്പതടിയെങ്കിലും പൊക്കമുണ്ട്.
അവരിവിടെ വന്ന് നോക്കിയോ?
അവർ വന്ന് നോക്കിയിരുന്നു, ജഡ്ജസ്.
ജഡ്ജസ് വന്ന് നോക്കിയിരുന്നു.
ആ വന്ന് നോക്കിയിരുന്നു. അതിനുശേഷം ഇത് പറിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വരുന്നത്.
വരുന്നത്.
ആ അവരന്നേരം ചോദിച്ച് ചോദിച്ച് പറഞ്ഞ്, ഇത് ഞങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ തന്നെ ഇത് സെപ്പറേറ്റ് മാറ്റി വെച്ച് പേറ്റിയിട്ടൊന്ന് പറയണമെന്ന് പറഞ്ഞു.
ആ എത്ര കിലോ കിട്ടുമെന്നുള്ളത്.
ആ നോക്കിയപ്പം പറഞ്ഞു. അപ്പോൾ അവർക്ക് ഏതാണ്ട് അറിയാം, കൃഷി ഓഫീസർമാരും എല്ലാവരും ഉണ്ട്, ജഡ്ജസ് ഉണ്ടായിരുന്നു. ഉഴവൂർ പഞ്ചായത്തിൽ നിന്ന് മുതിർന്ന കർഷകൻ ഏതാണ്ട് എണ്ണായിരത്തി ശേഷം വീടുണ്ട് പതിമൂന്ന് വാർഡിലായിട്ട്. അതിൽ നിന്ന് മുതിർന്ന കർഷകൻ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും ഇന്നും കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരാളിനെ തേടി സമ്മാനം തന്നിരുന്നു ഉഴവൂർ പഞ്ചായത്ത്. നമ്മുടെ മോൻസ് ജോസഫ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, പിന്നെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ, കൃഷി ഓഫീസർമാർ ഒരു വലിയൊരു ജനാവലിയുടെ സാന്നിധ്യത്തിൽ എന്നെ ആദരിച്ചിരുന്നു.
ഇതിൻ്റെ മുട്ട് പോയോ?
മുട്ട് തേക്കാർന്നു, തേക്ക് പെടന്നു പോയി കാറ്റത്ത്.
ആ
അപ്പം മുട്ട് കൊടുത്ത് നിർത്തിയിരിക്കുന്ന അത്രയും കായ്ക്കുന്നതാണല്ലോ.
ആ അപ്പം നിർത്തിയിരിക്കുക. ആ ഹാ ഹാ ഇനി എന്ത് ചെയ്യും? ഈ
മുളക് പറിച്ച ശേഷം ഒരു പോസ്റ്റ് ഇവിടെ വാർത്തിട്ട് നേരെയാക്കും,
എന്നിട്ട് ഇങ്ങോട്ട് വലിച്ചു കെട്ടും അല്ലേ?
വലിച്ചു കെട്ടും.
കുരുമുളകിന് സാധാരണ നല്ല വെയിൽ വേണം അല്ലേ?
വെയിൽ വേണം, ആ സൂര്യപ്രകാശം വേണം, ഷെയ്ഡ് പാടില്ല.
സൂര്യപ്രകാശം വേണം, സു പാടില്ല.
ആ എന്നാൽ ഷെയ്ഡുള്ളിടത്തും നമ്മൾ ഇത് പിടിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ കുരുമുളക് സാധാരണ നമ്മൾ ചോട് ഇറക്കി കൊടുക്കാറില്ലല്ലോ അല്ലേ?
ചുവട് കയറി വരുമ്പോൾ ഇല്ല, ഇറക്കി കൊടുക്കേണ്ട കാര്യമില്ല.
ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ
മരത്തെ ദേ ഇതുപോലെ ആകുമ്പോൾ ഇറക്കി കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇറക്കി കൊടുത്തിരിക്കുന്നു. ആ ഇത് കണ്ടില്ലേ, ഇറക്കി കൊടുത്തതാ.
ഇറക്കി കൊടുത്തേക്കണേ. ആ ആ അത്തരം പേരുണ്ടാവും അല്ലേ?
ആ എന്നിട്ട് മണ്ണിട്ട് കൊടുക്കുക, വേരുണ്ടാവും.
ആ ഇത് ഈ പിന്നെ ചുറ്റി ഇട്ടേച്ചാൽ മതി അല്ലേ?
അത് ചുറ്റിയിടുക. താങ്ങുകാല് പിശിയുമൊക്കെ വെച്ചിരിക്കുന്നത്
ഈ ഇതിൻ്റെ ചോട്ടിൽ നിന്നും എന്തോരം അകലത്തിലാണ് ഇതിൻ്റെ നടുന്നത്?
ഒരടി അകലത്തിൽ, ഇതല്ലേ, ഒരടി അകലത്തിലാണ് നമ്മൾ ആ മരത്തേലോട്ട് പടർത്തി കയറ്റുക,
ആ ഒരടി അകലം നടുന്നത്. നട്ടിട്ട് അത് അതിങ്ങനെ മരത്തിലേക്ക് പടരുന്ന ആ സമയത്ത് ആദ്യം നമ്മൾ അടിയിൽ ചുറ്റി ഇച്ചിരി കയറി കഴിഞ്ഞിട്ടല്ലേ
പടർത്തി കയറ്റുക, ചുറ്റി കൊടുക്കുക. ആ അതെ, കയറി കഴിഞ്ഞിട്ട് ചുറ്റി കൊടുക്കുക.
അങ്ങനെ ഈ ചുറ്റി കൊടുക്കുന്ന ചുറ്റി കൊടുക്കുന്ന ഈ ചുറ്റി കൊടുക്കുന്നത് അതിന് ഈ ശകലം പൊട്ടാൻ വേണ്ടിയാണോ?
അപ്പോൾ ശേഖരം പെട്ടെന്ന് ശേഖരം പൊട്ടും, ശേഖരം പൊട്ടും.
ആ ഉവ്വ.
ആ അവിടെയെല്ലാം വേരുണ്ടാകും. അവിടെ വളമിട്ട് കൊടുത്താൽ ആ വളവും കൂടെ കൂടി വലിച്ച് പെട്ടെന്ന് ശേഖരങ്ങളുണ്ടാകും. ഇതിപ്പോൾ ഒരു വർഷമായേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നോട്ടമല്ലേ പരിചരണം, അതാണ് ഏറ്റവും നല്ല വളം. ഇത് കുറ്റിക്കുരുമുളകിൻ്റെ വേറൊരു വെറൈറ്റിയാണ്.
കുറ്റിക്കുരുമുളക് ഇതെല്ലാം നേഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതാണോ?
ആ ഓരോ നഴ്സറിയിൽ നിന്ന് കുറ്റിക്കുരുമുളക് ഓൾ സീസൺ, ഓൾ സീസൺ
ആ ഇത് കുറ്റി എല്ലാ സമയത്തും കായ്ക്കും ഇത്.
എല്ലാ സമയത്തും ദേ മൂത്തതുണ്ട്, തിരിയിട്ട് നിൽക്കുന്നു, തിരി ഇടുന്നു, എല്ലാ സമയത്തും ഉള്ളതാണ് ഇത്. ഇത് മൂത്തത്
വീട്ടിലേക്ക് ആവശ്യത്തിന് എപ്പം വേണമെങ്കിലും എടുക്കാം അല്ലേ?
ആവശ്യത്തിന്, അതെ, എപ്പോൾ വേണമെങ്കിലും എടുക്കാം. പ്രത്യേകിച്ച് മീൻ കറി വയ്ക്കാനൊക്കെ. ഇപ്പം തിരിയിടുന്നു പുതുതായിട്ട്. ഇത് പറിച്ച് കഴിയുമ്പം തിരിയിടുക. ഓൾ സീസണിൻ്റെയാണ്
ഈ ഇതിൻ്റെ ഇനത്തിൻ്റെ പേരെന്നാ?
ഇത്. രാമപുരം അടുത്തുനിന്നൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ച ഓൾ സീസൺസാന്ന് പറഞ്ഞു.
മേടിച്ച. ആ ഹാ ഹാ
അത് പറഞ്ഞത് ശരിയാണ്. ഇതതിൻ്റെ വേറൊന്ന്, അതതിൻ്റെ വേറൊന്ന്.
ഇത് ഇതെല്ലാം ഓൾ സീസൺ ആണല്ലേ?
അല്ലല്ല, ഇത് ഓൾ സീസൺ അല്ല, എന്നാലും ഇതെല്ലാം ഉണ്ടാകുന്നുണ്ട്.
ഇതല്ല,
നമ്മുടെ അറ്റ്മോസ്ഫിയറിൻ്റെ ആയിരിക്കും ഇതിങ്ങനെ ഉണ്ടാകുന്നത്.
ഇത് സാധാരണ ഈ ചെട്ടി ചട്ടിക്കകത്തൊക്കെയല്ലേ വെക്കുന്നത്?
അല്ല, ഇതാണെങ്കിൽ കൂടുതലുണ്ടാകും.
അല്ല.
ചെടിച്ചട്ടിയിലാകുമ്പോൾ കുറച്ച് ഭാഗത്തല്ല ഉള്ളൂ.
ഓ ഹോ ഹോ ആ ഇത് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നിലത്ത് കൂടുതലുണ്ടാവും.
ആ നിലത്ത് വെച്ചാൽ കൂടുതലുണ്ടാകും. അതെ,
ആ നമ്മൾ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ലായിരിക്കും അല്ലേ?
കുഴപ്പമില്ല, മണ്ണിൽ ജലാംശം ഉണ്ടെങ്കിൽ.
ഇതും പിന്നെ എല്ലാ സമയത്തും കായ്ക്കുന്നതാണോ?
അതെ, ഓൾ സീസണാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.